ഇവിടുന്ന് ഇവിടെ ഈ ബട്ടണിൻ്റെ അവിടെ പിടി പിടിക്കുന്ന പോലെ, പിന്നെ അത് ഇവിടുന്ന് നേരെ ഇങ്ങോട്ട്.
ആ. ഉം. ഉം. എത്ര ഇയേഴ്സായി ബാക്ക് പെയിൻ തുടങ്ങിയിട്ട്?
ഇപ്പം ഇതിന് ഏകദേശം ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ടാവും.
ഉം. നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
നടക്കുമ്പോൾ ആ ഈ പിടുത്താണ്.
ഓ, അതായത് കുനിയുമ്പോഴോ?
ഇപ്പൊ കുനിയാൻ പറ്റുന്നില്ല.
കുനിയാൻ പറ്റുന്നില്ല. ഉം. കുറച്ച് ബാക്കിലോട്ട് നിന്ന്. ബാക്കിൽ രണ്ട് ലെഗിനും പെയിൻ വരുന്നുണ്ടല്ലോ, ഒരു ലെഗിന് മാത്രം എടുക്കണേ.
ഇല്ല, ഒരു ലെഗിന് ഇങ്ങനെ
ഇങ്ങനെയാണോ കുനിയണത്?
ആ
അല്ലാണ്ട് കുനിയാൻ പറ്റില്ല അല്ലേ?
നടക്കാം. ഈ പിടുത്താണ്, ഭയങ്കരമായിട്ട് പിടുത്താണ് കാല്, പെയിനാണ്.
നടക്കുന്ന സമയത്ത് പെയിനാണ്. ഓക്കെ. ലെഗ് പൊക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ഈ കാല് അധികം പൊങ്ങൂല.
ഉം. മറ്റേ ലെഗോ?
ഇത് നല്ലോണം കുഴപ്പമില്ല, ഫ്രീ ആണ്.
ഇതാണ് പൊന്താത്തത് അല്ലേ?
ആ ഇത് പൊങ്ങുമ്പോൾ, ഇത് ഓവറാകുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പിടുത്തം. ഇതും കുറച്ചൊന്ന് പൊങ്ങി കഴിയുമ്പോൾ ഇവിടുന്ന്
പെയിൻ വരും. നോക്കാം. ഈ ലെഗ് ഇവിടെ വെച്ച് അടിയിൽ തന്നെ നിർത്തി നിർത്തി.
എങ്ങനെ
ആ, ഇവിടെ വെച്ചത് ബലം കൊടുക്കല്ലേ, ഫേസിൻ്റെ കൊടുക്ക്. ഈ കാലം വെച്ച് ലെഗ് മടക്ക്, ഈ ലെഗ് മടക്ക്. ഇത് പൊന്തിച്ചേ. ഏ ഇവിടെ നിന്നിട്ട് ഈ ലെഗ് പൊന്തിച്ച് മേലേക്ക്. ശരി, ഇവിടെ ശരി, ലെഗ് മടക്കി, ഈ ലെഗ് മടക്കി. ഹെഡ് പൊക്കിയേ, തല പൊക്ക്. ലെഗ് മടക്കിയിട്ട് വയറോട് പ്രസ് ചെയ്ത് തിരിഞ്ഞടക്കും. ലൂസ്, നല്ല ലൂസ്. നേരെ കിടക്കേ. ഈ ലെഗ് എടുത്ത് പൊന്തിച്ച്. നെക്സ്റ്റ്, അടുത്തത്. ഇതിപ്പോൾ എത്രാമത്തെ സിറ്റിങ്ങാ?
ഇത് ആറാമത്തെ.
ആറാമത്തെ അല്ലേ? ലെഗ് മടക്കി വെച്ച് ഈ ലെഗ് താത്തി, ഈ ലെഗ് മടക്കി വെച്ച്, ഈ ലെഗ് താത്തി, ഈ ലെഗ് മടക്കി വെച്ച് കൈ തന്നെ പിടിച്ച്. ബലം കൊടുക്കില്ല പോയി. താഴെ കിടക്ക്. അങ്ങോട്ട് വെച്ചാൽ പിടിച്ച് ഈ ലെഗ് താത്ത്, അത് താത്ത്, നേരെ വെച്ച്, നേരെ വെച്ച്. ലൂസ് ലെഗ് ഇങ്ങോട്ട് മടക്കിയിട്ട് പ്രസ് ചെയ്ത് ചുറ്റും നടന്നേ, ചുറ്റും നടന്നേ. സുനി ഭായി, അന്ന് വരുമ്പോൾ ഇങ്ങനെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
അന്ന് ഫസ്റ്റ് ടൈം ഒരു നാല് പ്രാവശ്യമൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു നടക്കാനുള്ള.
ആ ആ ആ ഇത് വരുന്നതിന് മുമ്പ്, ട്രീറ്റ്മെൻറ്റിന് മുമ്പ് ഇങ്ങനെ
ഇപ്പം ആ അന്ന് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
കാരണം ദിവസം ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരുന്ന ഒമ്പത് ദിവസം കണ്ട് എന്നൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ എടുത്തു വെച്ചിട്ട് നടന്നു പോകുന്ന അവസ്ഥയായിരുന്നു.
ആണല്ലേ? ഉം.
ഇപ്പം നോർമലാണ്. ഇപ്പൊ സ്കൂട്ടി എടുക്കാൻ തുടങ്ങി, ഇപ്പൊ കുഴപ്പമില്ല.
ഉം. ഉം. ഇപ്പോൾ വർക്കൊക്കെ ചെയ്യുന്നില്ലേ?
ആ
കുനിയാൻ പറ്റുന്നില്ലേ?
ഓക്കെയാണ്, ശരി.
ഓക്കെ.